Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ജോസഫിൻ്റെ ഹൃദയത്തെ സ്പർശിക്കുമാറുള്ള യൂദായുടെ സംഭാഷണമാണ്. അത് കേട്ട ജോസഫിൻ്റെ ഹൃദയം നുറുങ്ങി എന്ന് വേണം പറയാൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ ജോസഫ് തന്നെ സഹോദരന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ. അപ്പോൾ ചുറ്റും നിൽക്കുന്നവരുടെ മുന്നിൽ തന്നെത്താൻ അടക്കുവാൻ വഹിയാതെ എല്ലാവരെയും എൻ്റെ അടുക്കൽ നിന്ന് പുറത്താക്കുവീൻ എന്ന് ജോസഫ് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ ജോസഫ് തൻ്റെ സഹോദരന്മാർക്ക് തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആരും അടുക്കലുണ്ടായിരുന്നില്ല എന്ന്. രണ്ടാമത്തെ വചനം, അവൻ ഉച്ചത്തിൽ കരഞ്ഞു. മിസ്രയീമ്യരും ഫറവോന്റെ ഗൃഹവും അത് കേട്ടു. ജോസഫ് സഹോദരന്മാരോട്, ഞാൻ ജോസഫാകുന്നു, എൻ്റെ അപ്പൻ ജീവനോടിരിക്കുന്നുവോ എന്ന് പറഞ്ഞു. അവൻ്റെ സഹോദരന്മാർ അവൻ്റെ സന്നിധിയിൽ ഭ്രമിച്ചു പോയതുകൊണ്ട് അവനോട് ഉത്തരം പറവാൻ അവർക്ക് കഴിഞ്ഞില്ല. ബെന്യാമിനോടുള്ള തൻ്റെ പിതാവിൻ്റെ സ്നേഹം അവനെ വേർപെടുത്തിയാൽ തൻ്റെ അപ്പൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിൽ ഇറങ്ങുമാറാക്കുമെന്ന യൂദായുടെ ഒച്ച കേട്ടപ്പോൾ ജോസഫിന് സ്വയം അടക്കി നിർത്താനായില്ല. ബെന്യാമിനെ സ്വതന്ത്രനാക്കാൻ വേണ്ടി സ്വയം അടിമയാകാൻ തയ്യാറാകുന്ന യൂദായെ കണ്ടപ്പോൾ ജോസഫിൻ്റെ ഹൃദയം തകർന്നു എന്ന് വേണം പറയാൻ. താൻ സഹോദരനാണെന്ന് അവരെ അറിയിക്കുമ്പോൾ തനിക്കോ സഹോദരന്മാർക്കോ ഒരു നിയന്ത്രണവും ഉണ്ടാക്കാതിരിക്കാൻ എല്ലാ പരിചാരകരോടും അവിടെ നിന്ന് പുറത്തു പോകുവാൻ അദ്ദേഹം കൽപ്പിച്ചു. ഈജിപ്ഷ്യൻ നാമമായ സഫനത്ത് പാനിയ എന്ന പേരിലാണ് ജോസഫിനെ സംബോധന ചെയ്തിരുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലൊഴികെ മറ്റെങ്ങും അദ്ദേഹത്തെ ആ കാലഘട്ടത്തിൽ ജോസഫ് എന്ന് വിളിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ ഒരിക്കലും ജോസഫ് സ്വയം വെളിപ്പെടുത്തുന്നതുവരെ ആ പേര് കേട്ടിട്ടില്ലായിരുന്നു എന്നതാണ് സത്യം. ഞാൻ ജോസഫാകുന്നു, എൻ്റെ അപ്പൻ ജീവനോടിരിക്കുന്നു എന്ന ചോദ്യം കേട്ട സഹോദരന്മാർ വർഷങ്ങൾക്ക് മുമ്പ് അവർ അടിമയായി വിറ്റ ജോസഫാണ് താനെന്ന് വെളിപ്പെടുത്തിയപ്പോൾ ആകെ സ്തംഭിച്ചുപോയി. നാല് മുതൽ എട്ട് വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാം, ജോസഫ് സഹോദരന്മാരോട് ഇങ്ങോട്ട് അടുത്ത് വരുവീനെന്ന് പറഞ്ഞു. യഥാർത്ഥ ഹൃദയത്തോടെ തന്നിലേക്ക് അടുക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. തുടർന്ന് ജോസഫ് പറയുന്നു, ദൈവം നിങ്ങളുടെ ജീവൻ മാത്രമല്ല അയൽ രാജ്യങ്ങളെയും എല്ലാവരുടെയും ജീവൻ സംരക്ഷിക്കാനാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതെന്ന്. ഇപ്പോൾ ദൈവത്തിൻ്റെ ഈ കരുതൽ തൻ്റെയും കുടുംബത്തിൻ്റെയും അതുപോലെ ആയിരക്കണക്കിന് മറ്റുള്ളവരുടെയും നേട്ടത്തിന് വേണ്ടിയായിരുന്നു എന്ന് ജോസഫ് പറയുന്നു. എന്നെ ഇവിടെ വിറ്റത് കൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട. ദൈവം അത്രേ എന്നെ ഇവിടെ അയച്ചത്. അവൻ എന്നെ ഫറവോന് പിതാവും അവൻ്റെ ഗൃഹത്തിനൊക്കെയും യജമാനനും മിസ്രയീം ദേശത്തിനൊക്കെയും അധിപതിയുമാക്കിയിരിക്കുന്നു എന്ന് സൗമ്യതയോടെയുള്ള ജോസഫിൻ്റെ സംഭാഷണം എത്ര മനോഹരമാകുന്നു.
നമ്മളായിരുന്നു ജോസഫിൻ്റെ സ്ഥാനത്തെങ്കിൽ ഓരോരുത്തരോടും കണക്ക് പറഞ്ഞ് പ്രതികാരം ചെയ്യുമായിരുന്നു, അല്ലേ? അങ്ങനെ തെറ്റിൽ നിന്ന് നമ്മൾ തെറ്റിലേക്ക് വീഴും. ഒൻപതാമത്തെ വചനം, നിങ്ങൾ ബന്ധപ്പെട്ട് എൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ, നിന്റെ മകനായ ജോസഫ് ഇപ്രകാരം പറയുന്നു, ദൈവം എന്നെ മിസ്രയീമിനൊക്കെയും അധിപതിയാക്കിയിരിക്കുന്നു, നീ താമസിയാതെ എൻ്റെ അടുക്കൽ വരേണം. പത്ത് മുതൽ പതിനൊന്ന് വരെ വായിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും അനുഭവങ്ങളെല്ലാം പിതാവ് കാണുകയും അതിൽ സന്തോഷിക്കുകയും വേണമെന്ന് ജോസഫ് ആഗ്രഹിക്കുന്നു. അങ്ങനെ പിതാവിൻ്റെ വരവിനെ ഓർത്ത് സന്തോഷിക്കുന്ന ജോസഫിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ക്ഷാമം ഇനി അഞ്ച് വർഷങ്ങൾ കൂടി നീണ്ടു നിൽക്കുമെന്ന് ജോസഫ് മുന്നറിയിപ്പ് കൊടുക്കുന്നു. അതുകൊണ്ട് പിതാവിനെയും സഹോദരങ്ങളെയും അവരുടെ മക്കളെയും കൊച്ചുമക്കളെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് സുരക്ഷിതമായൊരു സ്ഥലത്ത് താമസിപ്പിക്കാൻ ജോസഫ് ആഗ്രഹിക്കുന്നു. പന്ത്രണ്ടാമത്തെ വചനം, ഇതാ ഞാൻ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നുവെന്ന് നിങ്ങളും എൻ്റെ അനുജൻ ബെന്യാമിനും കണ്ണാലെ കാണുന്നുവല്ലോ. തുടർന്ന് ജോസഫ് അവരോട് പറയുന്നത് ശ്രദ്ധിക്കുക. മിസ്രയീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം. എൻ്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരികയും വേണം. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ വായിക്കുമ്പോൾ ജോസഫ് തൻ്റെ അനുജൻ ബെന്യാമിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ബെന്യാമിൻ അവനെയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവൻ സഹോദരന്മാരെ ഒക്കെയും ചുംബിച്ചു കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അതിൻ്റെ ശേഷം സഹോദരന്മാർ അവനുമായി സല്ലപിച്ചു. ജോസഫിൻ്റെ സഹോദരന്മാർ വന്നിരിക്കുന്നു എന്നുള്ള കേൾവി ഫറവോന്റെ അരമനയിലെത്തി. അത് ഫറവോനും അവൻ്റെ ഭൃത്യന്മാർക്കും സന്തോഷമായി. ഫറവോൻ ജോസഫിനോട് പറഞ്ഞത്, നിന്റെ സഹോദരന്മാരോട് നീ പറയേണ്ടത് എന്തെന്നാൽ, നിങ്ങൾ നിങ്ങളുടെ മൃഗങ്ങളുടെ പുറത്ത് ചുമട് കയറ്റി പുറപ്പെട്ട് കനാൻ ദേശത്ത് ചെന്ന് നിങ്ങളുടെ അപ്പനെയും കുടുംബങ്ങളെയും കൂട്ടിക്കൊണ്ട് എൻ്റെ അടുക്കൽ വരുവീൻ. ഇനി ഫറവോൻ ചില കാര്യങ്ങൾ ജോസഫിനോട് പറയുന്നത് ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങൾക്ക് മിസ്രയീം രാജ്യത്തിലെ നന്മ തരും. രണ്ട്, ദേശത്തിൻ്റെ പുഷ്ടി നിങ്ങൾ അനുഭവിക്കും. എത്ര മനോഹരമായ പ്രസ്താവനകൾ അല്ലേ? പത്തൊൻപത് മുതൽ ഇരുപത്തിയാറ് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഫറവോൻ കൽപ്പന കൊടുക്കുന്നതാണ്. നിങ്ങളുടെ പൈതങ്ങൾക്കും ഭാര്യമാർക്കും വേണ്ടി മിസ്രയീം ദേശത്ത് നിന്ന് രഥങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ അപ്പനെ കയറ്റിക്കൊണ്ടുവരണം. നിങ്ങൾ യാതൊന്നും ഓർത്ത് വ്യാകുലപ്പെടേണ്ട. മിസ്രയീം ദേശത്തെങ്ങുമുള്ള നന്മ നിങ്ങൾക്കുള്ളതാകുന്നു. ജോസഫ് അവർക്ക് ഫറവോന്റെ കൽപ്പന പ്രകാരം രഥങ്ങൾ കൊടുത്തു. വഴിക്ക് വേണ്ടുന്ന ആഹാരവും കൊടുത്തു. അവരിൽ ഓരോരുത്തന് ഓരോ വസ്ത്രവും ബെന്യാമിനോ മുന്നൂറ് വെള്ളിക്കാശും അഞ്ച് വസ്ത്രവും കൊടുത്തു. അവൻ തൻ്റെ അപ്പന് പത്ത് കഴുതപ്പുറത്ത് മിസ്രയീമിലെ വിശേഷ സാധനങ്ങളും പത്ത് പെൺകഴുതപ്പുറത്ത് വഴിച്ചെലവിന് ധാന്യവും ആഹാരവും കയറ്റി അയച്ചു. അങ്ങനെ അവൻ തൻ്റെ സഹോദരന്മാരെ യാത്രയയച്ചു. നിങ്ങൾ വഴിയിൽ വെച്ച് ശണ്ട കൂടരുത് എന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ അവർ അപ്പനായ യാക്കോബിൻ്റെ അടുക്കലെത്തി. ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ. ജോസഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവർ അവനോട് പറഞ്ഞു.
തന്നെ കയറ്റിക്കൊണ്ടു പോകുവാൻ ജോസഫ് അയച്ചു തന്ന രഥങ്ങൾ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. മതി, എൻ്റെ മകൻ ജോസഫ് ജീവനോടിരിക്കുന്നു, ഞാൻ മരിക്കും മുമ്പേ അവനെ പോയി കാണും എന്ന് ഇസ്രായേൽ പറഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും അധ്യായം നാൽപ്പത്തിയാറ് ഒരു പ്രാവശ്യം വായിച്ചു വരണമേ എന്ന് താഴ്മയോട് അപേക്ഷിക്കുന്നു. Praise the Lord.